ഓരോരുത്തരും ഇവിടെ ഉണ്ടായിട്ട് എന്താ ഒരു കാര്യം? ഇവിടെ അടുക്കള പണി തികച്ചും എന്റെ കൈ കൂടാണ്ട് നടക്കൂല. കെട്ടി ഒരുങ്ങി ഇങ്ങനെ മുറീൻ്റെ അകത്ത് ഇരുന്നോളൂ. എടീ നാശല്ലോ. നേരം വെളുക്കുമ്പോ തുടങ്ങും ഫോണും കൊണ്ട് ഇരിക്കാൻ വേണ്ടിട്ട്. ഒരു ഉപകാരമില്ലാത്ത സാധനങ്ങൾ. ആ ഒരു തള്ളിയുണ്ട് മോളും ഉണ്ട്, എല്ലാം കണക്ക്. ഡേ നാണുണ്ടാ നിനക്ക് നേരം വെളുക്കുമ്പോ റൂമിൽ ഇങ്ങനെ കുത്തിയിരിക്കാൻ വേണ്ടിട്ട്? ഏ അടുക്കളയിൽ ഞാൻ ഒരുത്തി ഇങ്ങനെ കഷ്ടപ്പെടുന്നു, എന്തെങ്കിലും വന്ന് സഹായിച്ചൂടെ നിനക്ക്? എപ്പോ നോക്കിയാലും ഫോണിന്റെ അകത്ത് തോണ്ടി ഇങ്ങനെ ഇരുന്നോളൂ നാശം പിടിക്കാനായിട്ട്. അതെങ്ങനാ എല്ലാത്തിനും ഒരു സപ്പോർട്ടായിട്ട് ഒരു തള്ളയും തന്തയും ഉണ്ടല്ല. അത് അമ്മ, എനിക്ക് വയറുവേദനയാന്ന് ഞാൻ രാവിലെ പറഞ്ഞിട്ടില്ലേ, അതുകൊണ്ടാ ഞാൻ ഇവിടെ റൂമിൽ തന്നെ ഇരുന്നത്. എനിക്കൊന്നും കഴിയുന്നില്ല അമ്മ, പ്ലീസ്. വിശക്കുമ്പോ നീ അങ്ങോട്ടേക്ക് വരൂലേ? നല്ലോണം മൂക്കുമുട്ട തിന്നല്ല, അന്നേരം നിനക്ക് ഒരു രോഗമില്ലല്ലോ. ഓ വയറുവേദന ആർക്കും ഇല്ലാത്തല്ലേ വയറുവേദന. മര്യാദക്ക് വന്നിട്ട് കുറച്ച് തുണിയുണ്ട് നനച്ചിട്ടോ. ആ ഞാൻ പറഞ്ഞിട്ടില്ലാന്ന് പറയണ്ട. ഒരു വയറുവേദന എപ്പോ നോക്കിയാലും ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ അടയിരുന്നോളുക ഫോണും കൊണ്ട്. ഫോ ഫോണിൽ നോക്കുമ്പോ നിനക്കൊരു വയറുവേദനയില്ലേ? നീ എന്നാണ് സുമേ രാവിലെ തന്നെ പെണ്ണിന്റെ വരടിക്ക് ഇങ്ങനെ കയറുന്നു? ഇതാ അമ്മയൊന്നും മിണ്ടണ്ട. ആ ഞാൻ പറഞ്ഞിട്ടില്ലാന്ന് പറയണ്ട. വയസ്സും പ്രായമൊന്നും ഞാൻ നോക്കൂല. ആ എന്തു പറയുമ്പോൾ മോക്ക് സപ്പോർട്ടായിട്ട് ഇങ്ങനെ നിന്നോളൂ. എന്നാ പിന്നെ ഒരു പണിയെടുക്ക് വന്നിട്ട്.
ബാക്കിയുള്ളവർ ഇങ്ങനെ കഷ്ടപ്പെട്ടോളൂ. എന്തിനു വേണ്ടിയിട്ട്? ഇതിനാണ് അന്നെ ഇവിടെ കൊണ്ടുവന്നത്, നിങ്ങൾക്കെല്ലാം ഇങ്ങനെ താങ്ങി തരാൻ വേണ്ടിയിട്ട്. ഓ, മോക്ക് വയറുവേദന. ന- ഞാനും ആ പ്രായം കഴിഞ്ഞിട്ട് തന്നെയാ വന്നത്. അതെങ്ങനെയാ എനിക്കിവിടെ ഒന്നും മിണ്ടാൻ പറ്റൂലല്ലോ. രണ്ടാനമ്മയെ പോലെ രണ്ടാനമ്മ. എന്റെ മോൻ നിന്നെ കൊണ്ടുവന്നിനി പെണ്ണിനെ നോക്കാനാണ് കേട്ടാ. എന്നെയോ എന്റെ പെ- മോളി നോക്കാനാണ് എന്റെ മോൻ നിന്നെ കൊണ്ടുവന്നിനി. പിന്നെ നീ എന്തിനാ ഈ രാവിലെ തന്നെ അതിന്റെ പരടിക്ക് കുഞ്ഞി രാവിലെ പറഞ്ഞല്ലേ വയറ് വേദന എടുക്കുന്നു. നീ ഒരു പെണ്ണല്ലേ? ഏഹ്. ഏഹ്. മോള്, ആ, അമ്മയുണ്ടെങ്കിൽ എന്റെ മോള് ഉം. അങ്ങനെയാണ്. ഉം. ഉം. അമ്മ അമ്മ ഉള്ളിടത്ത് ഉള്ളൂ അല്ലോ. ഉം. എനിക്ക് കയ്യാത്തോണ്ടല്ലേ നീ അവിടെ വെച്ചേ. ഉം. ഓ. ഉം.